ഇരുപത്തിരണ്ടേ ഇരുപത്തിരണ്ട് ഡിഗ്രിയാണ് ഇപ്പം തണുപ്പ്. പുറത്തിറങ്ങി ഇരുപത് ഇരുപത്തിരണ്ട് ഡിഗ്രിയാണ് ഇപ്പം തണുപ്പ് മുള്ളുറക്കരയിൽ. ആ അപ്പോൾ പുറത്തിറങ്ങി മറ്റേ പഴയ കാലം വിചാരിച്ചിട്ട് അഞ്ച് മണിക്കിരുന്ന് പുറത്തിറങ്ങി കണ്ട ഒച്ച ഒട്ടിരിക്കണ പോലെ വെറുങ്ങലിച്ച് ഇരിക്കേണ്ടി വരും. രണ്ടെണ്ണത്തിനോട് പറയണത്. ചൂലൊക്കെ എടുത്തൊരു എട്ട് മണിയാകുമ്പോൾ ഇറങ്ങിയാൽ മതി പുറത്തേക്ക്. ആ ചിലപ്പോൾ ഞാൻ പുറത്തേക്ക് ചിലപ്പോൾ പുലർത്തേക്ക് മീൻ പിടിച്ച് വരുമ്പോൾ രണ്ടെണ്ണം കൂടി ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഇങ്ങനെ. എന്താ നിങ്ങൾക്കൊരു മ്ലാനത? മനസ്സിലായ ചന്ദ്രി? ഏ
ആ, എനിക്ക് എവിടെ നോക്കിയിട്ട് ഡിഗ്രി ഉണ്ട്.
ഡിഗ്രി കണ്ടത് ഫോണിൽ കാണിക്കും വെതർ എന്ന് പറഞ്ഞിട്ട്.
ആ, എന്ത് വെതറിന് വാങ്ങാരിയോ?
വെതർന്ന് പറഞ്ഞാൽ അരിയല്ല വെതറിനത്, അത് മറ്റേ ഫോണിലൊരു ആപ്പാ. ഗൂഗിളിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോപ്പ് കാണാൻ പറ്റും.
ആ, എനിക്ക് എന്ത് കോപ്പ പറയുന്നത് മാനെ, ഒന്നും മനസ്സിലാവണില്ല.
മനസ്സിലാവണില്ല എന്ന് എന്നോട്. ആ അമ്മമ്മോട് ചോദിച്ചോട്ടെ. ഇറങ്ങിയാ പുറത്തേക്ക്? ഇറങ്ങിയാ?
കാർത്തികേയനി അമ്പലത്തിലേക്ക് പോണക്ക്.
ആ കാർത്തികേയൻ അമ്പലത്തിൽ സുഹൃത്തുക്കളെ ഇപ്പോൾ ഇവിടെ സമയം, ഇവിടുത്തെ സമയം ഇപ്പോൾ അഞ്ച് സോറി അഞ്ചല്ല കേട്ടോ, സോറി അഞ്ചെന്ന് പറയണേ, അഞ്ചിൽ സൂചി കണ്ടപ്പോൾ വിചാരിച്ചു ആ ആറരയായി. ആ ആറര ആക്കണോ പിന്നെ കുഴപ്പമില്ല. മുമ്മ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് കാർത്തികേയൻ അമ്പലത്തേക്ക് പോവാനാണ്. എന്നാ അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടോ? ഒന്നുമില്ല, വെറുതെ പോവാണല്ലേ. അയ്യോ മക്കളെ, തണുത്തിട്ട് എനിക്ക് ഇനി കൈ ഇങ്ങനെ കൊച്ചു പിടിച്ചിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. ചന്ദ്രി ചന്ദ്രിക പെണ്ണി തണുക്കണില്ലേ ഇതിന്? ഏ
ആ, കിടക്കുണ്ടെങ്കിൽ പോയി കുറച്ചേരം കൂടി പോയി കിടന്നുറങ്ങിക്കട ചക്കായി.
ഉറക്കം വരണ്ടേ ഇപ്പത്? നിങ്ങൾ രണ്ടുപേരും കലപ്പിലെ ശബ്ദം കാരണം. ഈ പഴത്തിന്റെ തലയൊക്കെ ആരാ തിന്ന് തീർത്തക്കണ്? മുമ്മേല്ലേ. ഞാൻ മീൻ പിടി മീൻ പിടിക്കാനൊക്കെ പോകുമ്പോഴേ പുലർച്ചെ കൊടുക്കത്ത തണവ വെള്ളത്തിൽ ഇങ്ങനെ ആവി പറക്കണ കാണാം. മകരമാസത്തിൽ മരം കോച്ചുന്ന തണവാന്നാ പറയാ.
ആറ് മാസം
മകരമാസത്തിലേ മകരമാസത്തിൽ മരം കോച്ചണ തണവാന്നല്ലേ പറയാ, അല്ലേ?
ആ
ആ അപ്പൊ വൃശ്ചിക മാസത്തിൽ വൃക്ഷം കോച്ചണ തണവും അല്ലേ?
കൊച്ചണതാണത്.
എന്ത് എന്താ അച്ഛൻ കോച്ചണ തണവ്?
അതാ എടുത്തത് തന്നെ.
എൻ്റെ അച്ഛൻ ഈ തണുപ്പത്ത് കോച്ചി പിടിച്ച് നടന്നത്
ഈ പാത്രത്തിൽ തന്ന ഇതിലൊരു ഗ്ലാസ് ചായ ഒഴിച്ച് ചൂടാക്കി
ഇതാ അതില് ചൂടലായത്.
അതാ ക്ലാസ്സിൽ തൊട്ടാ.
കുറച്ച് മതി.
കഴിച്ചോളേ, കുറച്ചൊക്കെ കണ്ട നല്ല തണുപ്പ്, നല്ല ചൂട് ചായ എടുത്ത് കഴിക്കാം. രണ്ടാൾക്ക് വലിയ കാര്യമായിട്ട് തണവൊന്നും ഇല്ല കേട്ടോ.
കുളിക്കാൻ.
അപ്പം ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, സി യു. ആദ്യമായിട്ട് വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. യൂട്യൂബിലാണ് കാണുന്ന ചെങ്ങ അങ്ങനെ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക. Okay, bye bye.